കേരളത്തിലെ മഴയൊക്കെ ഒന്ന് കെട്ടടങ്ങിയപ്പോൾ മഴ നേരെ ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. ഡൽഹിയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും പലയിടത്തും വെള്ളക്കെട്ട് തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. റോഡ് ഗതാഗതത്തിന് പുറമെ വ്യോമ ഗതാഗതത്തെയും മഴ ബാധിച്ചു. മുന്നൂറിലധികം വിമാന സർവീസുകളാണ് വൈകിയത്. അടുത്ത ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. വിവരങ്ങളുമായി അജയ് സുധാ ബിജു ചേരുന്നുണ്ട്. അജയ്, നിലവിൽ മഴ തുടരുകയാണോ? എന്തൊക്കെയാണ് കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ?
അനുശ്രീ, നിലവിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വെള്ളിയാഴ്ച തുടങ്ങി ശനിയാഴ്ച രാവിലെ മഴ വരെ ഏതാണ്ട് പത്ത് മണിക്കൂർ നിർത്താതെയുള്ള മഴയാണ് ഡൽഹിയിലെ പല ഭാഗങ്ങളിലും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച രാവിലെ സംസ്ഥാനത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മഴയ്ക്ക് ശമനം ഉള്ളതുകൊണ്ട് തന്നെ പല ഭാഗത്തും ഇത് കുറച്ച് യെല്ലോ അലേർട്ട് ആക്കിയിട്ടുണ്ട്. എന്നാൽ ജനങ്ങളോട് ജാഗ്രത നിർദ്ദേ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരാണെങ്കിലും അതുപോലെ തന്നെ കാലാവസ്ഥാ വകുപ്പാണെങ്കിലും നൽകുന്ന നിർദ്ദേശമെന്ന് പറയുന്നത്. ഗാസിപൂർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പല മേഖലകളിലും ഇപ്പോഴും റോഡിൽ വെള്ളക്കെട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ജനജീവിതം സാധാരണ നിലയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പല റോഡ് ഗതാഗതം എല്ലാം ഇന്നലെ മൊത്തത്തിൽ താറുമാറാകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ തന്നെ വ്യോമഗതാഗതവും നിരവധി ഫ്ലൈറ്റുകൾ ഉൾപ്പെടെ വൈകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ മുന്നൂറോളം വിമാനങ്ങൾ ഡൽഹിയിലേക്ക് സർവീസ് നടത്തുന്നത് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും പുതിയ വിവരം കൂടി പങ്കുവയ്ക്കാനുണ്ട്. ഇന്നലെ മഴയിൽ ഒരു മതിലിടിഞ്ഞ് വീണ് ഏതാണ്ട് എട്ട് പേരോളം മരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു ഡൽഹിയിൽ. അതുപോലെയുള്ള നിരവധി സംഭവങ്ങളും ഇപ്പോൾ നടന്നു. അതുപോലെ ഈ നിലവിൽ ഡൽഹിയിൽ ഇപ്പോൾ കനത്ത രീതിയിൽ ഈ മഴ പെയ്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ പറ്റി ഇപ്പോൾ കോൺഗ്രസ് ഭരണ പാർട്ടിയായിട്ടുള്ള ബി ജെ പിക്കെതിരെ ഒരു ആക്ഷേപവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഫോർ എഞ്ചിൻ സർക്കാർ ഡൽഹിയിൽ പ്രവർത്തിച്ചിട്ടും ഈ മഴക്കാല മുന്നറിയിപ്പുകൾ അത് നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നേരായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊരു വിമർശനമാണ് ഇപ്പോൾ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അതിഷിയാണെങ്കിലും എക്സ് അക്കൗണ്ട് വഴിയൊക്കെ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഓഗസ്റ്റ് മാസത്തിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷ ക്ഷമിക്കണം കഴിഞ്ഞ പതിനാല് വർഷത്തിനിടെ ഡൽഹിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ കാല താപനിലയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഇരുപത്തിയാറ് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ നിലവിൽ പല സ്ഥലങ്ങളിലും മഴ ഒഴിഞ്ഞ് നിൽക്കുകയാണ്. എന്നാലും സെൻട്രൽ ഡൽഹി, അതുപോലെ തന്നെ നോർത്ത് ഡൽഹി, സൗത്ത് ഡൽഹി ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴുമുണ്ട്. യമുന നദിയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട്. ഇപ്പോൾ ഗംഗാ നദിയിലുള്ള ജലനിരപ്പ് ഉയർന്നത് കാരണം ഉത്തർപ്രദേശിൽ പല ഭാഗത്തുമുണ്ടായ പ്രളയം, അതുപോലെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ വാർത്തകളിലെല്ലാം കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ യമുന നദിയിലെ ജലവും കനത്ത മഴ കാരണം ഉത്തരേന്ത്യയിൽ പല ഭാഗങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ഇത്തരത്തിൽ യമുന നദിയിലും വെള്ളം ഉയരുന്നതായിട്ടുള്ള മുന്നറിയിപ്പുണ്ട്.
അതുകൊണ്ട് തന്നെ പ അതിൻ്റെ തീരങ്ങളിൽ നിന്നുള്ളവരെ സർക്കാർ മാറ്റി പാർപ്പിച്ചിരുന്നു. കൂടുതൽ ജനങ്ങൾ ഒഴിഞ്ഞു പോകണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഇപ്പോൾ ഒരു നിരവധി കുടുംബങ്ങൾ ഉൾപ്പെടെ യമുന നദിയുടെ തീരങ്ങളിൽ നിന്ന് മാറി താമസിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി രണ്ട് ദിവസം കൂടി ഡൽഹിയിൽ മഴ തുടരും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഇപ്പോഴും നഗരത്തിലെ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട മഴ തുടരുന്നുണ്ട്. എന്തായാലും ഇനി രണ്ട് ദിവസം നിർണായകമാണ്. രണ്ട് ദിവസം കൂടി മുന്നറിയിപ്പുണ്ട്. ഈ രണ്ട് ദിവസം മഴ രൂക്ഷമാവുകയാണെങ്കിൽ ജലനിരപ്പ് യമുനാ നദിയിൽ ഉയരുകയും അതുപോലെ തന്നെ നഗരത്തിലെ വെള്ളക്കെട്ടുകൾ കൂടുതൽ രൂക്ഷമാവുകയും ചെയ്യും. അനുശ്രീ.
ശരി, ഡൽഹിയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും പലയിടത്തും വെള്ളക്കെട്ട് തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. റോഡ് വ്യോമ ഗതാഗതത്തിന് പുറമെ മഴ ബാധിച്ചിട്ടുണ്ട്. മുന്നൂറിലധികം വിമാന സർവീസുകളാണ് ഇതോടൊപ്പം തന്നെ വൈകിയത്. അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ നൽകിയത്.